ലോക്‌സഭ തിരഞ്ഞെടുപ്പ് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായി ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ അധ്യക്ഷതയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. സുഗമവും സമാധാനപരവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തണമെന്ന് ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. ക്രമസമാധാന പരിപാലനത്തിനാവശ്യമായ പോലീസ്, വോട്ടെടുപ്പിനാവശ്യമായ ഉദ്യോഗസ്ഥർ എന്നിവരുടെ നിയമനം അന്തിമഘട്ടത്തിലാണ്. ക്രമസമാധാന പാലനത്തിന് കേന്ദ്രസേന, സംസ്ഥാന പോലീസ് എന്നിവരുടെ സേവനം ഉറപ്പുവരുത്തും. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉന്നയിച്ച വിഷയങ്ങളിൽ ജില്ലയിൽ പരിഹാരം കാണുന്നവ എത്രയും വേഗം പരിഹരിക്കും. മറ്റു വിഷയങ്ങൾ വ്യക്തതയ്ക്കായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഗണനയ്ക്കായി അയക്കുമെന്നും കളക്ടർ ഉറപ്പു നൽകി. മാതൃകാ പെരുമാറ്റച്ചട്ടം, ഹരിതചട്ടം എന്നിവ യോഗത്തിൽ വിശദീകരിച്ചു.
ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരം നമ്മൾ രണ്ടാമത്തെ ഫേസിലാണ് കേരളത്തിന്റെ ഇലക്ഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നോട്ടിഫിക്കേഷൻ ഡേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരം 28/3/2024-ഉം ലാസ്റ്റ് ഡേറ്റ് ഓഫ് നോമിനേഷൻ 4/4/2024-ഉമാണ്. അതായത് ഏപ്രിൽ 4-ാം തീയതി വരെ നോമിനേഷൻ നൽകാവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്ക്രൂട്ടണിക്കായിട്ട് നമുക്കൊരു ദിവസമുള്ളത് 5/4/2024 സ്ക്രൂട്ടനൈസ് ചെയ്യുകയും വിഡ്രോവലിന്റെ ഡേറ്റ്, അവസാനത്തെ ഡേറ്റ് 8/4/2024 നമുക്ക് വിഡ്രോ ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പം 28/3-ന് നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നു. നോമിനേഷന്റെ ലാസ്റ്റ് ഡേറ്റ് 4/4, 5-ാം തീയതി സ്ക്രൂട്ടണി, തുടർന്ന് വിഡ്രോവലിനുള്ള സമയം 8/4 വരെ വിഡ്രോവലിനുള്ള സമയമുണ്ട്. നമ്മുടെ പോളിംഗ് ഡേറ്റ് നമ്മൾ വെച്ചേക്കുന്നത് 26/4/2024-ആണ്. കേരളം മൊത്തമായിട്ട് ഏപ്രിൽ 26-ാം തീയതിയാണ് പോളിംഗ് ഡേറ്റായിട്ട് വെച്ചേക്കുന്നത്. അതോടൊപ്പം തന്നെ കൗണ്ടിങ് ഡേറ്റ് ഇന്ത്യ ഒട്ടാകെ വരുന്നത് 4/6/2024. ഏകദേശം 40-ഓളം ദിവസം നമുക്കൊരു ഗ്യാപ്പുകളുണ്ട്. മറ്റ് സ്റ്റേറ്റുകളുടെ ഇലക്ഷനൊക്കെ തീർന്നതിന് ശേഷം മാത്രമേ കൗണ്ടിങ് ഡേറ്റ് വെച്ചുള്ളൂ. അതുകൊണ്ട് 40 ദിവസത്തെ ഗ്യാപ്പ് നമുക്ക് വന്നിട്ടുണ്ട്. മറ്റ് ഫേസുകൾ ഇപ്പോൾ ഒന്ന് രണ്ടാം ഫേസാണ് കേരളം എന്ന് പറഞ്ഞു. 3, 4, 5, 6, 7 ഫേസുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഈ കൗണ്ടിങ് ഡേറ്റ് ആരംഭിക്കത്തുള്ളൂ. അതിന്റെ 4, 6 ക്രമീകരിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ജില്ലയിലെ മൊത്തം ഇലക്ടേഴ്സിന്റെ ഒരു വിലയിരുത്തൽ നടത്തുകയാണെങ്കിൽ നമുക്ക് മൊത്തം നമുക്ക് അറിയാവുന്ന ഒരു 9 LACകളാണ് നമുക്കുള്ളത്. അതിൽ 6 എണ്ണം ആലപ്പുഴയിലും 3 എണ്ണം കുട്ടനാടിന്, പിന്നെ മാവേലിക്കര കോൺസ്റ്റിറ്റ്യുവൻസിലായിട്ടുള്ള 3 ഇത് വേണം വരുന്നുണ്ട്. നമുക്ക് ജില്ല മൊത്തം കൂടെ നമുക്ക് മെയിൽ പോപ്പുലേഷൻ 8,22,789 ആണ് നമ്മളുടെ മൊത്തം വോട്ടർമാരുടെ എണ്ണം.